സേവിന്റെ ആദരം എന്ന് പറയുമ്പോൾ മണ്ണാർക്കാടിന്റെ ആദരം കൂടിയാണ്.
കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ ഗുരുതരമായ ഒരു പ്രസവ കേസുമായി ബന്ധപ്പെട്ട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മാപ്പ ഡോക്ടറെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയും ആ കേസിലൊന്ന് ഇടപെടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹം ഉടനെ തന്നെ ആശുപത്രിയിലെത്തുകയും ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിക്കുകയും ചെയ്തൊരു സംഭവം പത്രങ്ങളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ വൈറലായി വന്നൊരു വാർത്തയാണ്. ബഹുമാനപ്പെട്ട കമ്മാപ്പ ഡോക്ടർ സേവ് മണ്ണാർക്കാടിൻ്റെ രക്ഷാധികാരിയും മണ്ണാർക്കാട്ടെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ വളരെ സജീവമായി നിലനിൽക്കുന്ന ഒരാളുമാണ്. അതുകൊണ്ട് തീർച്ചയായും സേവ് മണ്ണാർക്കാട് എന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടനയ്ക്ക് ഇത്തരം ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തന മികവ് കാണിച്ചതിൽ, അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് കാണിച്ചതിൽ അദ്ദേഹത്തെ ആദരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയും ആദരവോടും കൂടി സേവ് മണ്ണാർക്കാടിൻ്റെ എല്ലാ പ്രവർത്തകരുടെയും എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി സേവിൻ്റെ ഭാരവാഹികൾ അദ്ദേഹത്തിൻ്റെ വസതിയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു കർമ്മത്തിൻ്റെ പേരിൽ ആദരിക്കുകയാണ്.
സേവിന്റെ ആദരം എന്ന് പറയുമ്പോൾ മണ്ണാർക്കാടിന്റെ ആദരം കൂടിയാണ്.
ഇത്തരമൊരു ആദരവ് തന്ന സേവ് മണ്ണാർക്കാടിൻ്റെ ഭാരവാഹികളോട് നന്ദി പറയുകയാണ്. ഇത് ഈ സംഭവം ഉണ്ടായപ്പോൾ ചില ഈ സീനിയർ ഡോക്ടർമാർ തന്നെ എന്നോട് പറഞ്ഞു, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രൈവറ്റ് ഡോക്ടർ പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് പ്രോട്ടോക്കോളിന് വിരുദ്ധമാണെന്നുള്ളത്. അപ്പോൾ മനുഷ്യൻ്റെ ജീവൻ്റെ മുമ്പിൽ പ്രോട്ടോക്കോളും നിയമം ഒക്കെ മാറി നിൽക്കുന്നതാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഞാൻ പറഞ്ഞത് മറുപടി അത് തന്നെയാണ്. എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ സംഗതിയിൽ അതിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദനം നൽകേണ്ടത് സത്യം പറഞ്ഞാൽ എനിക്കല്ല, ഡോക്ടർ അവിടെയുള്ള ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കലയ്ക്കാണ്. കാരണം അവർക്ക് എന്നെ വിളിക്കാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ അത് പേഷ്യൻറ്റിനെ എങ്ങനെ സാധാരണഗതിയിൽ ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ ഒരു കേസ് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ജില്ലാ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു സിസ്റ്റം. ആ പ്രോട്ടോകോൾ അവരനുസരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ആ അമ്മ ജീവനോടുണ്ടാവുമോ ഉണ്ടായിരിക്കുമോ എന്നുള്ളത് സംശയമാണെന്നാണ് അന്നത്തെ സ്ഥിതി ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പോൾ സത്യത്തിൽ ആ ഡോക്ടർ കലയ്ക്ക് അഭിനന്ദനങ്ങൾ പറയുകയാണ് ഞാൻ. മാത്രമല്ല അവരുടെ ആ ബുദ്ധിയാണ് ആ സ്ത്രീ, 23 വയസ്സുള്ള സ്ത്രീയാണ്, ഓർക്കണം, അത് ജീവനോട് ഇരിക്കാനുള്ള കാരണം. എന്തായാലും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.